റെൻസ്ഫെഡ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കെ സ്മാർട്ട് ജില്ലാതല ശില്പശാല H Salam M L A ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ പി കെ മെമ്മോറിയൽ ഗ്രന്ഥശാലയിൽ സംഘടിപ്പിച്ച ശില്പശാല ജില്ലാ പ്രസിഡന്റ് ആർ രാജേന്ദ്രകുമാർ അധ്യക്ഷത വഹിച്ചു. റെൻസ്ഫെഡ് സംസ്ഥാന joint secretary A Sini, A K Manjumon, ജില്ലാ സെക്രട്ടറി എൻ മധു, അരുൺ ജെ പാനപാത്ര, ഷീന ജോസഫ്, ഷഫീഖ് ആർ രഞ്ജിത്ത് എന്നിവർ പ്രസംഗിച്ചു. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട സേവനങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സിലും ചർച്ചകളിലും വിവിധ ജില്ലകളിൽ നിന്നുള്ള എഞ്ചിനീയർമാരും ആർക്കിടെക്റ്റുമാരും സൂപ്പർവൈസർമാരും പങ്കെടുത്തു.
ബിൽഡിംഗ് പെർമിറ്റുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ തരത്തിലേക്കുള്ള കെ സ്മാർട്ട് ഭാഗമായ സർവീസ് ഏതെല്ലാം ഉണ്ട്, അതിന്റെ ഒരു വഴി എന്ന് പറയുന്നത്, അത് ആ സെക്ഷനിരിക്കുന്നയാൾ അഴിമതിക്കാരനാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആപ്ലിക്കന്റും വലയുന്ന അവസ്ഥ വരും, നിങ്ങളും വലയുന്ന അവസ്ഥ വരുമായിരിക്കും. അകാരണമായി പല ഫയലും കാലതാമസം ഉണ്ടാക്കുകയും തടഞ്ഞു വെക്കപ്പെടുകയും ഇങ്ങനെയെല്ലാം ചെയ്യുന്നൊരു സാഹചര്യം നിങ്ങൾ തന്നെ പൊതുവെ അനുഭവിച്ചിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ ജൂനിയേഴ്സ് ആയിട്ടുള്ളവരുണ്ട്, സീനിയേഴ്സ് ആയവരും ഈ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ആ എക്സ്പീരിയൻസിൽ നിങ്ങൾക്ക് പഴയ ആൾക്കാർക്കെല്ലാം പൊതുവെ അറിയാൻ കഴിയും. അപ്പോൾ ഞങ്ങൾ പൊതുരംഗത്ത് നിൽക്കുന്ന ആളുകളെന്ന നിലയിൽ ഞങ്ങൾക്കുമെല്ലാം ഞങ്ങളുടെ എല്ലാം മുന്നിലേക്ക് വരുന്ന പരാതികൾ പലതും ഇങ്ങനെയാണ്. ബിൽഡിംഗ് പെർമിറ്റ് കൊടുത്തതിന് ശേഷം കംപ്ലീഷൻ ചെല്ലുമ്പോൾ ആ തദ്ദേശഭരണ സ്ഥാപനം അതിന് സെക്രട്ടറി ഒപ്പിട്ട് കൊടുത്ത പെർമിറ്റ് അനുസരിച്ച് ബിൽഡ് ചെയ്ത് കംപ്ലീഷൻ വേണ്ടി ചെല്ലുമ്പോൾ ഇത് തെറ്റാണ് എന്ന് പറഞ്ഞ അനുഭവങ്ങൾ ഞങ്ങളുടെ എല്ലാം മുമ്പിലുണ്ട്. ആലപ്പുഴ നഗരസഭയിൽ തന്നെയുണ്ട്. അപ്പൊ കംപ്ലീഷൻ ആയി കഴിയുമ്പോൾ പുതിയൊരു കാരണം പറയുകയാണ്. അവസാനം ഞാനൊരു കോടതി വിട്ടിട്ട് അവർക്ക് നമ്പർ കൊടുക്കേണ്ടി വന്നു. എന്റെ മുമ്പിൽ വന്ന കാര്യം ഇത് ഇവരോട് പറഞ്ഞത് ഇത് ഈ സ്മാർട്ട് കെ സ്മാർട്ട് വരുന്ന മുമ്പാണ്, തലയിലോട്ട് കയറില്ല. ഇപ്പൊ ഏറ്റവും അടുത്ത സമയത്ത് അമ്പലപ്പുഴ തന്നെ അപ്പുറത്തെ പഞ്ചായത്തിൽ ഒരു ഫയൽ, കെ സ്മാർട്ട് വരുന്നതിന് മുമ്പുള്ള സിസ്റ്റത്തിലാണ് ആ ഫയൽ അവരാദ്യം ആപ്ലിക്കേ ആപ്ലിക്കേഷൻ കൊടുത്ത ആ ഫയലിനകത്താണ്.